കടവല്ലൂർ പഞ്ചായത്തിലെ വാർഡ് വിഭജനത്തിന് മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന ആരോപണവുമായി കോൺഗ്രസ്സ് രംഗത്ത്. പഞ്ചായത്തിലെ പുതിയ വാർഡുകളുടെ രൂപീകരണവും നിലവിലെ വാർഡുകളുടെ അതിർത്തി പുനർനിർണയവും നടത്തിയത് സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ടാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. 2011-ലെ സെൻസസ് പ്രകാരം നിലവിലെ എല്ലാ വാർഡുകളുടെയും അതിർത്തികളിൽ മാറ്റം വേണമെന്നും പുതുതായി രൂപീകരിക്കുന്ന വാർഡുകളിൽ ജനങ്ങൾക്ക് പരസ്പരം ആശയവിനിമയം നടത്താൻ സൗകര്യമുണ്ടായിരിക്കണമെന്നുമാണ് പ്രധാന വ്യവസ്ഥയെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. എന്നാൽ രാഷ്ട്രീയ താൽപര്യത്തോടുകൂടിയാണ് വാർഡുകളുടെ പുനർനിർണയം നടത്തിയതെന്നും നിലവിലുള്ള അഞ്ച് വാർഡുകളുടെ അതിർത്തിയിൽ മാറ്റമുണ്ടായിട്ടില്ലെന്നും പുതുതായി രൂപീകരിച്ച അറക്കൽ വാർഡ് ഉദാഹരണമായി എടുത്താൽ പാലക്കാട് ജില്ലാ അതിർത്തിയായ ഒരിക്കാൽക്കുന്ന് മുതൽ കോടതിപ്പടി വഴി പെരുമ്പിലാവ് KR bar hotel വരെ ഏകദേശം 5 കിലോമീറ്ററോളം നീളത്തിലാണ് രൂപീകരിച്ചിട്ടുള്ളതെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. പല അതിർത്തികളിലും വ്യക്തമായി നിർണ്ണയിക്കാതെ രണ്ട് വാർഡുകളിലും ഒരേ വീടുകൾ ഉൾപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടായി എന്നും ഇവർ പറയുന്നു. ഇതിനെതിരെ പരാതി നൽകുവാനും മാനദണ്ഡങ്ങൾ പാലിച്ച് വാർഡ് വിഭജനം നടത്തി ഡീലിമിറ്റേഷൻ കമ്മീഷന് സമർപ്പിക്കാനും കോൺഗ്രസ് കടവല്ലൂർ മണ്ഡലം കമ്മിറ്റി യോഗം തീരുമാനിച്ചു.